അങ്ങനെ ബിഗ് ബോസ് വീട്ടിൽ അർജുനും ശ്രീതുവും തമ്മിൽ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അവർ സംസാരിക്കുന്നത് ബിഗ് ബോസ് വീട്ടിലേക്ക് ഇനി പുതിയ വൈൽഡ് കാർഡുകൾ വന്നു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുമെന്നാണ് ശ്രീതു ചോദിക്കുന്നത്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, അവർ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ അവർക്ക് ഡയറക്റ്റായിട്ട് പവർ റൂമിലേക്ക് കയറാൻ പറ്റുമായിരിക്കും, അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെട്ട റൂം അവർക്ക് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടാവുമായിരിക്കും. അങ്ങനെ പല കാര്യങ്ങളും സംഭവിക്കാൻ സാധ്യതയുണ്ട്. പിന്നെ അവർക്ക് ഇപ്പോൾ നമ്മൾ രണ്ടുപേരും നല്ലൊരു ബോണ്ടിലാണെങ്കിൽ നമ്മുടെ ഈ ബന്ധം തകർക്കാൻ അവർ വിചാരിച്ച സാധിക്കും. അവർക്ക് എന്ത് വേണമെങ്കിലും നമ്മളെക്കുറിച്ച് പറയാൻ പറ്റും. നിന്നെക്കുറിച്ചുള്ള കുറ്റം ഞാൻ അപ്പുറത്ത് പോയി പറഞ്ഞു, അതേപോലെ എന്തെങ്കിലുമൊക്കെ അങ്ങനത്തെ മാനിപ്പുലേറ്റ് ചെയ്ത് സംസാരിക്കാൻ അവർക്ക് സാധിക്കും. അതേപോലെ തന്നെ പുറത്തെ കാര്യങ്ങൾ പുറത്തെ കാര്യങ്ങൾ പറയാൻ പറ്റുമോയെന്ന് അർജുൻ പറയുന്നുണ്ട്. അതിനെക്കുറിച്ച് എനിക്കറിയില്ല എന്നൊക്കെ അർജുൻ പറയുന്നുണ്ട്. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട്, പുറത്തെ കാര്യങ്ങൾ പറയാം, പക്ഷെ പുറത്ത് ജനങ്ങൾ വിചാരിക്കുന്ന കാര്യങ്ങളല്ല, അവർക്ക് തെറ്റിദ്ധരിപ്പിച്ച് നമ്മളോട് എന്തെങ്കിലും മാനിപ്പുലേറ്റ് ചെയ്ത് സംസാരിക്കാൻ പറ്റുമെന്ന് ശ്രീതു പറയുന്നുണ്ട്. ആ അത് ശരിയാണ്. ഇനി അവരെന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഞാൻ അതിലൊന്നും വീഴില്ല, എനിക്ക് എന്നിൽ വിശ്വാസമാണെന്ന് നമ്മുടെ അർജുൻ പറയുന്നുണ്ട്. ഞാൻ എൻ്റെ ഗെയിമുമായി മുന്നോട്ട് പോകും. അവർക്ക് അവർക്കും ബിഗ് ബോസ് ആയിരിക്കും ലക്ഷ്യം, ബിഗ് ബോസ് ഹൗസിൻ്റെ വിന്നറാവുക എന്നതായിരിക്കും ലക്ഷ്യം. അതുകൊണ്ട് അവരും നല്ല രീതിയിൽ തന്നെ ഗെയിം കളിക്കും. എന്താണെങ്കിലും നമുക്ക് കാണാമെന്ന് നമ്മുടെ അർജുൻ പറയുന്നുണ്ട്.